നീയാണെന്റെ ലോകം. രചന athiraaathi. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. തന്റെ റൂഹിന്റെ പാതിയുടെ മുഖം ഇരുകൈയിലും കോരിയെടുത്തവൾ അവന്റെ മുഖമൊന്നാകെ കണ്ണുകളാൽ പരതി. ആ കവിളിൽ മെല്ലെ തലോടി. ചുടുരക്തം അവന്റെ മുഖമൊന്നാകെ നിറഞ്ഞിരുന്നു. മെല്ലെ കുനിഞ്ഞു നിന്നവൾ അധരങ്ങളെ മെല്ലെ ഒന്ന് ചേർത്ത് വെച്ച്. അവിടെ ആ പ്രവൃത്തിയിൽ അവിടെ ഉണ്ടായിരുന്ന ഗുണ്ടകളൊക്കെ വാ പൊളിച്ച് നോക്കി നിന്നുപോയി. ചാകാൻ കിടക്കുമ്പോഴും റൊമാൻസോ എന്നൊരു ധ്വനി ചിലരുടെ നോട്ടത്തിൽ ഉണ്ടായിരുന്നു. എന്നാൽ ഷക്കീമിന്റെ കണ്ണ് ദേഷ്യത്താൽ രക്തവർണ്ണമായി ചുമന്നു നിന്നു. പൂവിൽ നിന്നും തേൻ നുകരുന്ന പൂമ്പാറ്റയെ പോലെ അവൾ അവന്റെ അധരങ്ങളിൽ നിന്ന് തേൻ നുകർന്നുകൊണ്ടേയിരുന്നു. അവളുടെ ആ ചുംബനത്തിൽ അവന്റെ ചുണ്ടിൽ പടർന്നിരുന്ന രക്തം പോലും അവളുടെ ചുണ്ടിലേക്കും വായ്ക്കുള്ളിലേക്കും പടർന്നിരുന്നു. അവളുടെ പ്രണയം മുഴുവൻ അവൾ ആ ചുംബനത്തിലൂടെ അവനിലേക്ക് ചൊരിഞ്ഞു. പെട്ടെന്ന് നേരിയ ശ്വാസം അവനിൽ ഉടലെടുത്ത പോലെ അവനൊന്ന് ഉയർന്നു പൊന്തിയതും അവന്റെ ഹൃദയമിടിപ്പ് ഉദിച്ചുയർന്നതായി അവൾ അറിഞ്ഞു. ഒന്നൂടെ ശ്വാസം ആഞ്ഞുവിട്ടവൻ പതിയെ അവന്റെ ആ കരിനീലമിഴികൾ തുറന്നു. അവളുടെ അധരങ്ങളെ തന്റെ അധരങ്ങളിൽ നിന്ന് മോചിപ്പിക്കാതെ നിറമിഴിയാലെ ചുംബിക്കുന്ന തന്റെ നാച്ചുവിനെ കണ്ട് അവന്റെ ഉള്ളിലൊരു ചെറു പുഞ്ചിരി വിടർന്നു. നാച്ചു. കാശി. ആ പതിഞ്ഞ ശബ്ദം കേട്ട് അവിടെ കൂടിയിരുന്ന എല്ലാവരും ഒരു നിമിഷം ഞെട്ടി. അവൻ പതിയെ അവന്റെ വലതുകരം ഉയർത്തി അവളുടെ കവിളിൽ തലോടി. എന്റെ നാച്ചൂട്ടിക്കറിയാണോ? എനിക്കതിഷ്ടമല്ല, നിനക്കറിയാവുന്നതല്ലേടാ. കാശി. അവൾ അവനെ തന്റെ നെഞ്ചോട് ചേർത്ത് ഇറുകെ പുണർന്ന് അവനെ ചുംബനങ്ങളാൽ മൂടി അവന്റെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ച് നിറമിഴിയാലെ കണ്ണടച്ച് പറഞ്ഞു. കാശി, ഞാൻ ഞാൻ പേടിച്ചു പോയടാ. ഇവര് പറഞ്ഞു നീ മരിച്ചു പോയിന്ന്. നീ കണ്ണു തുറന്നില്ലടാ. എനിക്ക് പേടിയായി. എന്നെ തനിച്ചാക്കി നീ പോലേടാ. നീ അന്ന് എന്നോട് പറഞ്ഞില്ലേ ഞാൻ നിന്നെ ചുംബിച്ച നീ എത്ര വലിയ ഉറക്കത്തിലാണെങ്കിലും കണ്ണ് തുറക്കുന്ന്. അതാ ഞാൻ നിന്നെ ചുംബിച്ച്. അന്ന് ഞാൻ നിന്നെ കളിയാക്കി. പക്ഷേ നീ കണ്ണ് തുറന്നിടാ. എനിക്ക് കാശി, എനിക്ക് നിന്നോട് ഒരുപാട് സംസാരിക്കാനുണ്ടടാ. ഒത്തിരി കാര്യങ്ങൾ എനിക്ക് നിന്നോട് പറയാനുണ്ട്. അതിന് കാശി ഒന്ന് പുഞ്ചിരിച്ചു. എപ്പോഴോ കളിയാക്കി പറഞ്ഞൊരു കാര്യമാണ് അവളുടെ ഒരു ചുംബനം മതി തന്നെ ഏത് ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽപ്പിക്കുമെന്ന്. ആടാ, എന്റെ നാച്ചുവിനെ തനിച്ചാക്കി ഈ കാശിക്കല്ലിൽ പോവാൻ കഴിയോ? ഒരിക്കലുമില്ല. എനിക്ക് നിന്നോട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് നാച്ചു. ആ. അവൻ തലയിൽ കൈവച്ച് കണ്ണിറുക്കെ അടച്ചു തുറന്നു. നമ്മളിതെവിടെയാ? ഞാൻ നിന്നെ അന്വേഷിച്ച ആ ഗോഡൗണിൽ പോയതായിരുന്നു. അപ്പൊ ആരെന്റെ തലയ്ക്കെന്തോ വെച്ചടിച്ചു. എനിക്ക് പിന്നെ ഓർമ്മയില്ല. ഇവിടെ എങ്ങനെ എത്തിയേ? ആ. അവൻ കൈ പിന്നിലേക്ക് വെച്ച് കയ്യിൽ പറ്റിയ ബ്ലഡ് നോക്കി.
കാശി, ഒത്തിരി വേദന എടുക്കുന്നുണ്ടോടാ എന്ന് പറഞ്ഞവൾ അവളുടെ ഷാളിൽ നിന്ന് കുറച്ച് ഭാഗം കയറി അവന്റെ തലയിൽ കെട്ടിവെച്ചു. ഏയ്, എനിക്കൊന്നുമില്ലടാ, നീ ഇങ്ങനെ കരയാതെ. എൻ്റെ നാച്ച് സ്ട്രോങ് അല്ലേ, തലയ്ക്ക് ചെറിയൊരു പെയിൻ അത്രേ ഉള്ളൂന്നേ. എനിക്കൊന്നുമില്ല, അത് മാറിക്കൊള്ളും. വേദന കടിച്ചു പിടിച്ചവൻ പതിയെ അവളോട് പറഞ്ഞു. പെട്ടെന്ന് ആരോ അവളുടെ മുടിയിൽ കുത്തിപ്പിടിച്ച് അവനിൽ നിന്ന് അവൾ അകറ്റി. അയ്യോ ഷാക്കി, എന്നെ വീട്, അമ്മേ! വേദനിച്ചവൾ മുടിയിൽ നിന്ന് പിടിപിടിക്കാൻ ശ്രമിച്ചു. ഒരു നിമിഷം ഞെട്ടി കാശി. അവളുടെ മുടിയിൽ കുത്തിപ്പിടിച്ചിരിക്കുന്ന ആ മുഖം കണ്ട് അവന്റെ മുഖം കോപത്താൽ ആളിക്കത്തി. എന്ത് കൂടോത്രാടി പുലിയെ നീ ചെയ്തേ? ചത്തവൻ തിരിച്ചു വരാൻ മാത്രം എന്റെ മുന്നിൽ വെച്ച് നീ ആ ഡാഷ് മോനെ കിസ് ചെയ്തല്ലേ? അവൻ അവിടെ ഇരുകവളിലും മാറി മാറി തള്ളി. ഞൊടിയിടയിൽ ഷാക്കിം തെറിച്ച് നിലത്തേക്ക് വീണു. നായേ, എന്റെ പെണ്ണിന്റെ ദേഹത്ത് കൈവെക്കാൻ മാത്രം നീ വളർന്നോളാ. നക്ഷത്രയെ തന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ചവൻ ഷക്കീമിന് നേരെ അലറി പറഞ്ഞു. അപ്പോഴേക്ക് അവിടെ ഉണ്ടായിരുന്ന ഗുണ്ടകളൊക്കെ കാശിയുടെ മുന്നിലേക്ക് പാഞ്ഞു വന്നു. അതിലൊരുത്തൻ കാശിയുടെ നേരെ വന്നു. അവൻ അവന്റെ മുഷ്ടിയുരുട്ടി അവന്റെ തൊണ്ടക്കുഴി നോക്കി ആഞ്ഞിടിച്ചു. ആ ഗുണ്ട അപ്പോൾ തന്നെ നിലത്തേക്ക് വീണ് പിടഞ്ഞു. അത് കണ്ടു നിന്ന ബാക്കി ഗുണ്ടകളൊക്കെ ഒരു നിമിഷം ഞെട്ടി സ്റ്റെക്കായി നിന്നുപോയി. എങ്കിലും വീണ്ടും അവർ ഓരോരുത്തരായി അവന് നേരെ പാഞ്ഞു വന്നു. കലികയറിയ കൊമ്പനെ പോലെ കാശി ഓരോന്നിനെ എടുത്ത് ചുഴറ്റി ചുമരിലെറിഞ്ഞു. അവിടെയുള്ള മറ്റു വസ്തുക്കളും എറിഞ്ഞ് ഗുണ്ടകളുടെ ഓരോരുത്തരെയും നടുവും കഴുത്തും കാലും ഒടിച്ചുകൊണ്ടിരുന്നു. എഴുന്നേറ്റ് വരുന്ന ഓരോ ഗുണ്ടകളെയും കാലിൽ പിടിച്ച് ചുഴറ്റി ചുമരിൽ അടിച്ച് തകർത്തു. കാശിയുടെ അതിഭീകരമായ ആയോധന പാഠവം അവർ കാണുകയായിരുന്നു. സിക്സ് ഡാൻ ബ്ലാക്ക് ബെൽറ്റ് നേടിയ കാശിയുടെ മാർഷൽ ആർട്സ് ഫൈറ്റിൽ കുടവയറിനും പൊണ്ണത്തടിയന്മാരായ ഷക്കീമിന്റെയും മംഗൾ ബർമന്റെയും കൂലിപ്പടകൾ ശരീരം കേടായി തറയിൽ നിരന്ന് കിടന്നു. തങ്ങളുടെ കൂട്ടാളികൾ തോറ്റ് തളർന്നു കിടക്കുന്ന കണ്ടപ്പോൾ ആ കെട്ടിടത്തിന്റെ സൈഡിലുള്ള ഡോറിൽ ഒളിക്കാൻ നോക്കിയ മംഗളിനെ കാശി കണ്ടു. അവൻ മംഗളിന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ച് അവന്റെ മുഖത്തിന് നോക്കി ആഞ്ഞിടിച്ചു. ആ അമ്മ, എന്നെ തല്ലരുത് കാശി, പ്ലീസ് എന്നെ വിട്, അയാൾ അലറി. അപ്പോൾ തന്റെ പിന്നിൽ നിന്ന് ഷക്കീമിന്റെ ഉറച്ച സ്വരം കേട്ടവൻ ദേഷ്യത്തിൽ തിരിഞ്ഞു നോക്കി. തന്റെ മുന്നിലെ കാഴ്ച കണ്ടവനൊരു നിമിഷം ഞെട്ടി. നാച്ചു! കാശി! തന്റെ പ്രാണന്റെ കഴുത്തിൽ കത്തിവെച്ച് നിന്ന് തന്നെ നോക്കി പുച്ഛിച്ച് ആർത്തിച്ചിരിക്കുന്ന ഷെക്കി. എന്താ എന്താ കാശി നിനക്ക്? എന്നെ കൊല്ലണ്ടടാ, വാ വാ വാടാ, എന്നെ കൊന്നോ, കൊല്ലടാ, ഞാൻ ചാവാൻ റെഡിയാ, നീ വേഗം വാ. പക്ഷേ ഞാൻ ചാവുമ്പോ ഇവളെയും ഞാൻ എൻ്റെ കൂടെ അങ്ങ് കൊണ്ടുപോകും. നോ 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 ഷക്കീം, അവളൊന്നും ചെയ്യരുത് പ്ലീസ്. നിനക്ക് പേടിയാവുന്നുണ്ടോടാ? ഏ, മുറിക്കട്ടടാ, മുറിക്കട്ടെ അവിടെ. ഏ, ഒറ്റ വര വരക്കട്ടെ. എന്ത് രസമായിരിക്കുന്നറിയോ ഇവിടെ കഴുത്തിന്നിങ്ങനെ ചുടുചോര നിലത്തേക്ക് ചീറ്റി തെറിക്കുന്നത് കാണുമ്പോ. മുറിക്കട്ടെ ഞാൻ കാശി, മുറിക്കട്ടെ, മുറിക്കട്ടെ.
ഷക്കീം, നോ പ്ലീസ്, എന്നെ നാച്ചുനൊന്നും ചെയ്യരുത്. കാശി. നിറമിഴിയാലെ അവൾ അവനെ ദയനീയമായി നോക്കി വിളിച്ചു. പ്ലീസ്, അവളൊന്നും ചെയ്യരുത്, എന്നെ നാച്ചുനെ വെറുതെ വിട്. ഞാൻ നിന്റെ കാല് വേണമെങ്കിൽ പിടിക്കാൻ ഷക്കീം. അത്രമേൽ നിസ്സഹായതയുള്ള കാശിയുടെ ഉത്തരം കേൾക്കെ ഷക്കീമിന്റെ കണ്ണുകളും തിളങ്ങി. അച്ചോ, ഇത്രക്ക് സ്നേഹോ? ഞാൻ എന്തായി കാണുന്നത്? The great businessman, the great businessman. ആരുടെ മുന്നിലും തോൽക്കാത്ത, ആരുടെ മുന്നിലും തല താഴ്ത്താത്ത കാശിനാഥ് ശേഖർ നീ ഷക്കീമിന്റെ മുമ്പിൽ തല താഴ്ത്തി നിൽക്കുന്നു. എന്റെ കാല് വരെ പിടിക്കാന്ന് പറയുന്നു. ഇത് കാണുമ്പോ സത്യം പറഞ്ഞ എനിക്ക് വല്ലാത്ത സങ്കടം വരുന്നു കാശിനാഥ് ശേഖർ. ഏയ്, നീ എന്റെ കാലൊന്നും പിടിക്കണ്ട, അത്രക്ക് നീചനൊന്നല്ലേ ഷക്കീം. എന്റെ കാലൊന്നും നീ പിടിക്കണ്ട. പകരം നിന്റെ നാച്ചുവിന് വേണ്ടി ഞാൻ പറയുന്ന ഒരു കാര്യം നീ ചെയ്താൽ മതി. എന്താടാ ചെയ്യോ നീ? പുച്ഛത്തോടെ ഷക്കീം ചോദിച്ചു. ചെയ്യാം ഷക്കീം, നീ പറ, എന്താ ഞാൻ ചെയ്യേണ്ടത്? എന്നെ നാച്ചുവിനെ വെറുതെ വിടാൻ എന്ത് വേണം ഞാൻ ചെയ്യാൻ തയ്യാറാണ്. പ്ലീസ്, അവിടെ കഴുത്തിൽ നിന്ന് കത്തി മാറ്റ്. നോ കാശി, നീ എന്തീ പറയുന്നത്? ഈ വൃത്തികെട്ടതിന് മുമ്പിൽ എന്റെ കാശി തോൽക്കാൻ പാടില്ല. ഈ ഓനോട് നേരിട്ട് നിന്ന് തന്തയ്ക്ക് പറഞ്ഞവനാണെങ്കിൽ കാശിയോട് ഫൈറ്റ് ചെയ്യാൻ പറ. അല്ലാണ്ട് പേടിച്ചൂറിയ പോലെ എന്റെ ജീവനെ കാട്ടി ഭയപ്പെടുത്തികൾ ഇവൻ ചെയ്യുന്നത്. കാശി, ഇവൻ പറയുന്ന പോലെ ചെയ്യരുത്. ഇവൻ എന്നെ കൊന്നോട്ടെ, പക്ഷെ നീ തലതാഴ്ത്തി ഇവന്റെ മുമ്പിൽ നിൽക്കരുത് കാശി. പെണ്ണിനെ കൊല്ലാനല്ലാണ്ട് ആണിന്റെ രോമത്തോടെ ഈ നായിന്റെ മോനാവില്ല. അത് കേട്ട് അഭിമാനക്ഷേതം വന്ന ഷക്കീമിന് എന്താ പറയേണ്ടെന്നറിയാതെ വന്നു. എനിക്ക് വയ്യ. കാമുകിക്ക് വേണ്ടി എന്തോ ശത്രുവിന് ചെയ്തു കൊടുക്കാൻ ഏൽക്കുന്ന ധീരനായ കാമുകന്റെ അടിയറവ്. സ്നേഹത്തിന് വേണ്ടി ചത്താലും സാരമില്ലെന്ന് പറയുന്ന കാമുകി. എന്തൊരു സ്നേഹം, അങ്ങോട്ടും ഇങ്ങോട്ടും. ഈ ഷക്കീം ജീവിച്ചിരിക്കുമ്പോ നിങ്ങളുടെ ഈ പ്രണയം ഞാൻ പൂവണിക്കുമോ? ഒരിക്കലുമില്ല. കാശി, ഞാൻ പറയുന്ന ചെയ്യാൻ നീ റെഡിയായിക്കോ. അത് വേറൊന്നുമല്ല, നീ ചെയ്യേണ്ടതൊരു നിസ്സാര കാര്യം മാത്രം. നിന്റെ നാച്ചുവിനെ ഞാൻ കൊല്ലാണ്ടിരിക്കണമെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ ഇട്ടിട്ട് നിന്നെ നന്നായിട്ട് പെരുമാറും. നീ ഒന്ന് എതിർക്ക കൂടെ ചെയ്യാണ്ട് ആ തല്ല് മൊത്തം കൊള്ളണം. പറ്റൂടാ നിനക്ക്? പറ്റുവാണോ? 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 What Kashi, no no, ഇത് നീ ചെയ്യരുത്. തണ്ടിലും ബലമില്ലാതെ ഇവൻ തല്ലുന്ന അടി വൺ സൈഡ് തിരിച്ചടിക്കാതെ വാങ്ങാൻ പറയുന്ന ഇവന്റെ ചെറ്റത്ര. നേർക്ക് നേർന്നത് പൊരിത ഇവന്റെ എല്ല് വെള്ളാവുന്ന ഇവന് നന്നായിട്ട് അറിയാം. കാശി, എനിക്ക് വേണ്ടി നീ ഒരു തല്ല് പോലും കൊള്ളരുത്. അവൻ എന്നെ എന്തോ ചെയ്തോട്ടെ, നീ അവനൊന്ന് കൊന്നു തരുമോ? അത് കേട്ടപ്പോൾ ഷക്കീം അവളുടെ കഴുത്തിൽ പിടിമുറുക്കി. അവന്റെ കൈകൾ കിടന്ന നക്ഷത്ര ശ്വാസത്തിന് വേണ്ടി പിടയുന്ന കണ്ടപ്പോൾ കാശി ഷക്കീമിനോട് വീണ്ടും കെഞ്ചി. പ്ലീസ് ഷക്കീം, ഞാൻ ചെയ്യാം, ഞാൻ ചെയ്യാം. നീ എന്നെ എത്ര വേണേലും തല്ലിക്കോ, ഞാൻ നിന്നെ എതിർക്കയില്ല. എന്റെ നാച്ചുവിന് വേണ്ടി ഞാൻ എന്തും ചെയ്യാൻ തയ്യാറാണ്, കാശി പറഞ്ഞു. കാശി, നിനക്ക് ഭ്രാന്തുണ്ടോ? വേണ്ടടാ പ്ലീസ്, എന്നെ ഓർത്ത് സമ്മതിക്കല്ലേടാ.
നിന്നെ ഇവന്റെ ഒരു പീഡനം ഏൽക്കാതിരിക്കാൻ വേണ്ടി മാത്രമാണ് നാച്ചു ഈ കാശി ഷക്കീമിന് മുമ്പിൽ എന്തിനും തയ്യാറായി നിൽക്കുന്നത്. കാരണം നീ എൻ്റെ പ്രണയമല്ല, എൻ്റെ പ്രാണനാണ് പെണ്ണേ. എന്നോ അടർത്തി മാറ്റാൻ പറ്റാത്തത്ര വിധത്തിൽ എന്നുള്ളിൽ എന്നോ വേരുറച്ചു പോയ ഈ കാശി എന്ന അവളുടെ ജിന്നിൻ്റെ മാത്രം ഷിഹ്റു, നിനക്കറിയാത്ത ഒരുപാട് കാര്യങ്ങളിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന എൻ്റെ പ്രണയം. അവൻ അവൾ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് മനസ്സിൽ പറഞ്ഞു. അപ്പോഴേക്കും മംഗൾ കത്തിയുമായി വന്നു. ഷക്കീം മാറി മംഗൾ അവളുടെ കഴുത്തിൽ കത്തിവെച്ച് നിന്നു. ഷക്കീം കാശിയുടെ നേരെ നടന്നു വന്നു അവന്റെ മുഖത്തിനിട്ട് നോക്കി ആഞ്ഞിടിച്ചു. ഏകപക്ഷീയമായ ഒരൊറ്റയിടിയിൽ അവന്റെ ചുണ്ടുപൊട്ടി അതിൽ നിന്ന് ബ്ലഡ് ഒഴുകി. ശേഷം അവന്റെ വയറിനിട്ട് നോക്കി ആഞ്ഞിടിച്ചു. സിക്സ് പാക്കുള്ള അവന്റെ കരിങ്കല് പോലുള്ള വയറിലിടിച്ചപ്പോൾ ഷക്കീമിന്റെ കൈ വേദനിച്ചു. ക്രൂരനായ സൈക്കോ വീരൻ ഷക്കീം അങ്ങനെയുള്ള ഇടികളിൽ ആനന്ദം കണ്ടെത്തി. ഇരുമ്പുരുക്ക് പോലുള്ള കാശിയുടെ പേശികളിൽ അതൊന്നും ഏറ്റില്ല. ഷക്കീമിൽ നിന്ന് കിട്ടുന്ന ഒരു പ്രഹരങ്ങളും അവന് വേദന ഉളവാക്കിയതേയില്ല. അവൻ അവയെല്ലാം പുഞ്ചിരിയോടെ ഏറ്റുവാങ്ങി. അതുകൂടെ കണ്ടപ്പോൾ ഷക്കീം കൂടുതൽ ശക്തിയോടെ കാശി ഇടിച്ചുകൊണ്ടിരുന്നു. അവസാനം കണ്ണിലെ കാഴ്ച മങ്ങിയതുപോലെ തോന്നി അവൻ നിലത്തേക്ക് വീണു. പാതിയടഞ്ഞ മിഴിയിൽ അവൻ കണ്ടു തന്റെ പ്രാണൻ തനിക്കായി വേദനയിൽ തന്റെ പേരുച്ചരിച്ച് അലറിക്കരയുന്നു. കാശി! നിലത്ത് വീണ് കിടക്കുന്ന കാശിക്കരികിലേക്ക് ഷക്കീം നടന്ന് അവന്റെ മുമ്പിൽ വന്നിരുന്ന് കാശിയുടെ താടിയിൽ കുത്തിപ്പിടിച്ച് ഷക്കീം അവന്റെ മുഖം അവന് നേരെ വെച്ച് പറഞ്ഞു, ഓ സോ സ്വീറ്റ്, നീ ഇത്ര മണ്ടനായി പോയല്ലോടാ കാശി. നീ എന്താ വിചാരിച്ചത് എൺപതുകളിൽ അമരീഷ് പുരിയുടെ പടമാണിതെന്നോ? ഞാൻ പറഞ്ഞ പോലെ നീ ചെയ്ത നക്ഷത്രം ഞാൻ നിനക്ക് തരുമെന്നോ? ഒരിക്കലുമില്ല. നിനക്ക് തെറ്റുപറ്റിപ്പോയി. അങ്ങനെ നീ ചിന്തിക്കാനേ പാടില്ലായിരുന്നു. ഈ ഷക്കീം ഒന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് നേടിയിരിക്കും. ഇത്ര നാൾ ഞാൻ മാത്രമേ ഇവളെ ആഗ്രഹിച്ചിരുന്നുള്ളൂ. പക്ഷേ ഇപ്പൊ ഇവളെൻ്റെ ചെങ്ങാതിക്കും വേണമെന്ന്. അതുകൊണ്ട് ഇപ്പോ ഞങ്ങൾ നിന്നെ നാച്ചുവിനെ അങ്ങ് എടുക്കാൻ പോവാ. നിന്റെ കൺമുമ്പിൽ വെച്ച് നിന്റെ നാച്ചുവിനെ ഞങ്ങൾ നശിപ്പിക്കാൻ പോവാടാ. കണ്ടു രസിക്കുന്നേ എന്ന് പറഞ്ഞ് ഷക്കീം നക്ഷത്രക്കരികിലേക്ക് നടന്നകലെന്ന് അവൻ പാതിയടഞ്ഞ് നിറഞ്ഞ മിഴിയാലെ കണ്ടു. അവൻ അവളെ വിളിക്കാൻ ശ്രമിച്ചു. ഷക്കീം നക്ഷത്രക്കരികിലെത്തി അവളുടെ ഷാൾ വലിച്ച് പറിച്ചെറിഞ്ഞു. മംഗൾ, നീ എടുത്തോ ആദ്യം ഇവളെ, അതിനുശേഷം മതി എനിക്കത്. എല്ലാ പ്രാവശ്യവും ഞാനാണ് ആദ്യമെന്ന് നിന്റെ പരാതി ഇന്ന് തീർത്തേക്കുക. നീ എടുത്തോ ഇന്നാദ്യം. ഷക്കീം ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നോ കാശി, എണീക്കടാ. നക്ഷത്ര അലറി കരഞ്ഞു. എന്റെ അടുത്ത് വരരുത്, വരരുതെന്നെ പറഞ്ഞു പോ. ഷക്കീം നടന്നിടത്ത് വരുന്ന കണ്ടപ്പോൾ അവൾ പറഞ്ഞു. അപ്പോഴേക്കും ഷക്കീം പിന്നിലൂടെ വന്ന് അവളുടെ കൈ ബന്ധിപ്പിച്ച് നിർത്തി. എന്നെ വിട്. ആ കാശി, കണ്ണു തുറക്കടാ കാശി, എന്നെ തൊട്ടു പോരുത്, മാറിപ്പോ.
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ മോളെ? ഇന്ന് നീ മംഗളിനും ഷക്കീമിനും മാത്രമുള്ളതാ. അപ്പൊ മോളിങ്ങനെ വാശി പിടിച്ചാൽ ശരിയാവില്ല കേട്ടോ. നിന്റെ കാശിക്ക് ഇനിയൊന്നും ചെയ്യാൻ പറ്റില്ല. ഇങ്ങ് വാ, ഈ മംഗള് മോളെ നന്നായിട്ടൊന്ന് ആസ്വദിക്കട്ടെ ഇന്ന്. നക്ഷത്ര, ഞാൻ നിന്നെ നന്നായിട്ട് സ്നേഹിക്കാൻ പോവാ. നിന്റെ കാശിയുടെ സ്നേഹം മാത്രമല്ലേ മോള് കണ്ടിട്ടുള്ളൂ. ഇന്ന് ഞങ്ങളുടെ സ്നേഹം കൂടെ മോളെ നന്നായിട്ട് കാണിക്കാൻ പോവാ. അല്ലേടാ ഷക്കീമേ
എന്ന് പറഞ്ഞവൻ അവളുടെ ഷോളിലെ ഡ്രസ്സിലും കൈവച്ചതും. സർ, കാശിയുടെ ഫോൺ ട്രേസ് ചെയ്ത് പറയാൻ സാധിച്ചത് മംഗൾ ബർമയുടെ പൊട്ടിപ്പൊളിഞ്ഞ് വീടാറായ ഒരു ഗോഡൌണിൽ നിന്നാണ്. ഞാനും സച്ചും ടീംസ് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ ഓഫീസർ ശിവരാഗ്, എത്രയും വേഗം അവരെ കണ്ടെത്താൻ ശ്രമിക്കുക.
Okay sir. പൊട്ടിപ്പൊളിഞ്ഞ ഗോഡൌണിലേക്ക് ഓടിക്കയറി ശിവ വിളിച്ചു, കാശി, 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 പാറു, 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 നിങ്ങൾ എവിടെയാ കാശി? അവരാ ഗോഡൌൺ ഫുള്ള് തെരഞ്ഞു. എന്നാൽ ആരോടും ഉണ്ടായിരുന്നില്ല.
സർ, ഇവിടെ ആരുമില്ല,
ഒരു ഓഫീസർ വന്ന് ശിവയോട് പറഞ്ഞു. ശിവ ഒരു കൈ തലയിൽ വെച്ച് മറുകൈ കൊണ്ട് ദേഷ്യത്തിൽ ഭിത്തിക്കിട്ട് ആഞ്ഞിടിച്ചു. പെട്ടെന്ന് എന്തോ കണ്ടവൻ ഞെട്ടി തറയിലേക്ക് നോക്കി.
ഇത് ഇതെന്താ?
അവൻ തറയിൽ വീണ് കിടക്കുന്ന രക്തം കൈവിരൽ കൊണ്ട് ടച്ച് ചെയ്ത് മണത്തു നോക്കി.
ബ്ലഡ്,
ഇത് ബ്ലഡാണല്ലോ.
ആരുടെ ആയിരിക്കും ഈ ബ്ലഡ്?
അവന്റെ മനസ്സിലേക്ക് പല ചിന്തകളും വന്നു.
ഇനി എന്റെ പാറുവിനോ കാശിക്കോ വല്ലതും?
നോ, ഒന്നും സംഭവിച്ചിട്ടുണ്ടായിരിക്കില്ല, ശിവ സ്വയം പറഞ്ഞു.
സർ,
ഇതാ മൂലയിൽ കിടന്ന് കിട്ടിയതാ. കോൺസ്റ്റബിൾ സച്ചിദാനന്ദൻ കാശിയുടെ ഫോൺ ശിവയെ കാട്ടി.
ഇത് ഇത് കാശിയുടെ ഫോണാണല്ലോ. അപ്പൊ അതിനകത്തും കാശിയോടെ വന്നിരുന്നു. ഇതപ്പം എൻ്റെ കാശിയുടെ ബ്ലഡാണോ?
ശിവ ഒരു നിമിഷം ഞെട്ടി തറയിലേക്ക് മുട്ടുകുത്തിയിരുന്നു പോയി. കണ്ണൊക്കെ കലങ്ങി മറിഞ്ഞു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.